ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഏത് നക്ഷത്രക്കാരാണേലും ഈ പറയുന്ന ഒരു കാര്യം ശിവന് ചെയ്താൽ അവർ വളരെ സമ്പത്ത് ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് മാത്രമല്ല, എത്ര ദുരിതാവസ്ഥയാണേലും അത് മാറിക്കിട്ടും. ഞാനീ പറയുന്ന കാര്യം തൻ്റെ എൻ്റെ അടുത്ത് ഭഗവാനുണ്ട്. ഭഗവാന്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇനി ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് കുറേ നാളുകൾക്ക് മുമ്പ് എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് വരുന്നു. ഈ വാട്സപ്പിൽ ആ ഒരു മെസ്സേജ് ആ ഒരു വോയിസാണ് ഇട്ടത്. അപ്പോൾ ആ മെസ്സേജിൽ അവർക്ക് അവർ അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുകയാണ്. അപ്പോഴവർക്ക് പലപ്പോഴും സംസാരിക്കുമ്പം വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു, കരഞ്ഞോണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് കേൾക്കുമ്പോൾ നമുക്കറിയാം അവരൊരു ജെനുവിനായിട്ടുള്ള അവരുടെ അവസ്ഥയാണ് പറയുന്നത്, സത്യസന്ധമായിട്ടുള്ള. നമുക്കത് കേൾക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ വലിയ വിഷമം തോന്നി. പലപ്പോഴും അവരുടെ ദുരിതങ്ങളാണ് മുഴുവൻ പറയുന്നത്, ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ വാക്കുകൾ പലപ്പോഴും മുറിഞ്ഞു പോകുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് വോയിസ് ഇടുന്നവരുണ്ട്. പക്ഷേ ഇതെനിക്ക് ശരിയാണെന്ന് തോന്നി, അതൊരു ജെനുവിനായിട്ടുള്ള കാര്യമാണ്, സത്യസന്ധമാണെന്ന് എനിക്ക് തോന്നി. അപ്പോഴത്തേനും ഞാൻ എനിക്ക് ഒരു വിഷമം തോന്നി. ഞാൻ ശിവഭഗവാന്റെ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് അങ്ങനെ ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. മെസ്സേജുകൾ ഇടുമ്പോൾ അത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, എനിക്ക് സമയമുണ്ടെങ്കിൽ എന്തെങ്കിലും പറ്റുന്ന നല്ല കാര്യം പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുത്തതാണ്. അപ്പോഴത്തേനും പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് അവരെനിക്ക് അവരുടെ മെസ്സേജ് ചെയ്യുന്നു, സാർ അന്ന് പറഞ്ഞ ശിവന് പറഞ്ഞ ആ കാര്യം ചെയ്ത് അവരുടെ ജീവിതത്തിൽ വലിയൊരു ടേണിങ് ഉണ്ടായി, വലിയൊരു മാറ്റം ഉണ്ടായി. അതിനൊരു ഒരു ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് മെസ്സേജ് ചെയ്തു. അപ്പോഴാണ് ഞാൻ ശരിക്കും അവരെ ഓർക്കുന്നത് തന്നെ. കാരണം ഞാൻ ഇത് എത്രയോ പേർക്ക് ഒരു ദിവസം പറഞ്ഞു കൊടുക്കുന്നു, അപ്പോൾ നമുക്കിത് ആരാണെന്നും അറിയത്തില്ല. അപ്പോഴെനിക്ക് ഓർമ്മ വന്നു, ഇന്ന കാര്യം ഇന്ന ആൾക്ക്, ആൾക്കെന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ ആ ഇതേ ഉള്ളൂ, അല്ലാതെ അവരെ എനിക്കറിയില്ല. അപ്പോൾ ആ കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അവരുടെ ജീവിതം മാറ്റിയ, അടിമുടി മാറ്റിയ, ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവ് നൽകിയ ശിവഭഗവാന്റെ ഒരു കാര്യമാണ്. അവരുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികം നൽകിയ, ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ ഭഗവാൻ അവരെ അനുഗ്രഹിച്ച ഒരു ഒരു വഴിപാടാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ ശരിയായിട്ട് കേട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യുക. ഭഗവാൻ ഒരു നിവൃത്തിയില്ലാത്തവരെ രക്ഷപ്പെടുത്തിയ ഒരുപാട് അനുഭവങ്ങളുണ്ട് ആ വഴിപാട് തന്നെ. ഇതിൽ അടുത്ത കാലത്തുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞു. അവരിന്ന് അവരെനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് ചെയ്തു. അപ്പോൾ അവർക്ക് എന്നിട്ട് അത് കഴിഞ്ഞ് അവരുടെ വർക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തും കൊടുത്തു.
അപ്പോൾ ചെയ്ത് കൊടുത്തപ്പോഴാണ് എന്നോട് പറഞ്ഞത്, ഇതുപോലെ പണ്ട് മെസ്സേജ് ചെയ്തപ്പം സാറിങ്ങനെ പറഞ്ഞൊരു കാര്യം ചെയ്ത് ആണ് ഇന്ന കാര്യം സാധിച്ചത്. ഇതൊരു സന്തോഷമാണ്. അവരുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു മാറ്റമായിരുന്നു അത്. ആ കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് ഒരുപാട് അതിന് മുമ്പ് അനുഭവമുള്ള കാര്യമാണ്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് പലപ്പോഴും അനുഭവമുള്ള കാര്യമാണ്. എങ്കിലും ഇതെല്ലാവർക്കും പ്രയോജനപ്പെടും. കാരണം ഒരു ജീവിതത്തിൽ ഒരു ഒരു ചേഞ്ച് ഉണ്ടാക്കുന്ന കാര്യമാണ്, ഒരു വഴിത്തിരിവുണ്ടാക്കുന്ന കാര്യമാണ്. എത്ര ദുരിതത്തിൽ കഴിയുന്നതും തീരാ ദുരിതത്തിൽ കഴിയുന്നവർക്കും ഒരു ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതുപോലെ ചില നക്ഷ നക്ഷത്രക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ആ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ പറയുന്ന നക്ഷത്രം ഫലമെന്ന് പറഞ്ഞാൽ അത് പലർക്കും അനുഭവമാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നക്ഷത്രക്കാരുടെ ഇത് പറഞ്ഞു. ആ നക്ഷത്രത്തിൽപ്പെട്ട ഒരാൾ ഒരു അതൊരു അനുഭവമായി. അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിലാണ്. ശ്രദ്ധിച്ചാൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. എന്നാൽ ആ നക്ഷത്രത്തിൽപ്പെട്ട എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്നില്ല. കാരണം എല്ലാവരും വ്യത്യസ്തമായ സമയങ്ങളിലാണ് ജനിക്കുന്നത്. പക്ഷെ ചിലർക്കെങ്കിലും അത് ചിലപ്പോൾ അനുഭവത്തിൽ വരാം. അത് നമ്മൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ദോഷമില്ല. പിന്നെ വഴിപാടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വഴിപാടൊന്നും ചെയ്തില്ല, ശ്രദ്ധക്കുറവ് കൊണ്ടാണ്. പിന്നെ വേറെ ഒരു നക്ഷത്രത്തിൽപ്പെട്ട ഒരാൾ ഇപ്പം പുതിയൊരു പ്രൊജക്റ്റ് അയാൾക്ക് വന്നു. അതൊക്കെ ചില നാളുകാർക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ട നാളുകാരുണ്ട്, സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാൻ ശ്രദ്ധിക്കേണ്ട നാളുകാരുണ്ട്, സാമ്പത്തികത്തിന് വേണ്ടി പുതിയ കാര്യങ്ങൾ ചെയ്ത് സമയം പ്രയോജനപ്പെടുത്താവുന്ന നാളുകാരുണ്ട്. അതൊക്കെ ഞാനൊന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ആവശ്യമുള്ളവർ അത് പ്രയോജനപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സമയം കൂടുതൽ നല്ല കാര്യം നല്ല കാര്യങ്ങൾക്കായിട്ട് നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ശ്രദ്ധിക്കേണ്ട സമയമാണെങ്കിൽ ശ്രദ്ധിച്ച് നഷ്ടങ്ങൾ ഒഴിവാക്കുക. അതാണ് ചെയ്യേണ്ടത്. അതാണ് പ്രായോഗിക ബുദ്ധി. അപ്പോൾ അതവനവനെ ആവശ്യമുള്ള ചെയ്യുക. ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം വീഡിയോയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വിശദമായിട്ട് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെ നോക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല. ഇപ്പോൾ വാട്സപ്പിൽ വരുന്ന എല്ലാ മെസ്സേജും എനിക്ക് മെസ്സേജ് ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കും. പക്ഷേ എനിക്ക് കേൾക്കാനോ നോക്കാനോ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരത്തില്ല. അത് നിങ്ങൾ മെസ്സേജ് ഇപ്പം രണ്ട് ടിക്ക് കണ്ടാൽ എടുത്തെന്ന് വിചാരിക്കരുത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യും. പക്ഷേ സമയമില്ലെങ്കിൽ ചിലപ്പോൾ അത് വോയിസ് കേൾക്കാനോ അല്ലെങ്കിൽ വായിച്ച് നോക്കാനോ ഒന്നും എനിക്ക് സമയം കിട്ടിയെന്ന് വരത്തില്ല. സമയമുണ്ടെങ്കിൽ ചിലരെ ശ്രദ്ധിച്ച് അതിന് മറുപടി കൊടുക്കും. അല്ല നോക്കാനാണെങ്കിൽ ഞാൻ വർക്ക് എടുക്കുന്ന സമയത്ത് ഞാൻ റിപ്ലൈ ചെയ്യും. ഫ്രീ ആകുമ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പിലാണ് വഴിയാണ് വാട്സ് ചെയ്യുന്നത്. അത് ഇങ്ങനെയാണ് സാഹചര്യം. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. പിന്നെ വാട്സപ്പിൽ ഞാൻ റിപ്ലൈ കൊടുക്കുന്നവർക്ക് മുൻഗണനാക്രമത്തിലായിരിക്കും ഒരു ഡേറ്റ് കൊടുക്കുന്നത്. ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ നോക്കി എന്നാലാവും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും. ഓരോ വീഡിയോയും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും കാണും. അപ്പോൾ ആ നിലയിലാണ് ഓരോ വീഡിയോയിലും ഇത് സാഹചര്യം പറയുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം.
അപ്പോൾ എത്ര വലിയ ദുരിതമായിക്കോട്ടെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിക്കോട്ടെ, അങ്ങനെ ഒരവസ്ഥയിലാണ് ഞാൻ വാട്സപ്പിലെ ഒരു ഒരാളുടെ അനുഭവം പറഞ്ഞില്ലേ. അപ്പം ഈ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ അടുപ്പിച്ച് പതിനൊന്ന് ദിവസം പോയി നിർമാല്യം തൊഴണം. നിർമാല്യം തൊഴുത് ഈ പതിനൊന്ന് ദിവസവും വെള്ള നിവേദ്യം ഭഗവാന് കൊടുക്കണം. ഭഗവാൻ നിങ്ങളെ ഒരു വഴി കാണിച്ചു തരും, രക്ഷപ്പെടുത്തിയിരിക്കും, സംശയം വേണ്ട. ജീവിതത്തിൽ ഭഗവാന് നിങ്ങൾക്കെന്തോ നിങ്ങളെ നിങ്ങൾക്കെന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തന്നിരിക്കും വിശ്വാസത്തോടെ ചെയ്താൽ. ഭഗവാനെ വിശ്വാസത്തോടെ ചെയ്യണം, അല്ലാതെ വെറുതെ പോയി ചെയ്തിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെന്നാൽ, നിങ്ങളുടെ മനസ്സിൽ ആ ഒരു നന്മയോടുകൂടി ചെയ്താൽ, ഞാൻ ഈ കാര്യമാണ് അവർക്ക് പറഞ്ഞു കൊടുത്തത്. പിന്നെ ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞു തരുന്നുണ്ട്. സ്വർണ്ണലക്ഷ്മിയുടെ ചില കാര്യം കൂടെ പറയുന്നുണ്ട്. അതുകൂടെ ചെയ്താൽ അത് ഞാൻ പിന്നീട് പറഞ്ഞു കൊടുത്തു, വലിയ സാമ്പത്തികം ഉണ്ടായി വരും. ഇപ്പോൾ സ്വർണ്ണലക്ഷ്മി വിദ്യ ചെയ്ത എല്ലാവർക്കും ഒരുപാട് ആളുകൾക്ക് ഇന്നും ഒരു മെസ്സേജ് വന്ന് വാട്സപ്പിൽ അവർക്ക് സാമ്പത്തികം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേർക്ക് അങ്ങനെ ജീവിതത്തിൽ ഗുണം ഉണ്ടാകുന്നുണ്ട്. അതുകൂടെ ചെയ്താൽ നന്നായിരിക്കും സ്വർണ്ണലക്ഷ്മി വിദ്യകൾ. അതുകൂടെ ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ ഈ പതിനൊന്ന് ദിവസം അടുപ്പിച്ച് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നിർമാല്യം തൊഴുത് പതിനൊന്ന് ദിവസവും വെള്ള നിവേദ്യം ഭഗവാന് കൊടുത്ത് ഭഗവാനോട് പറയണം, എന്നെ ഭഗവാനെ എനിക്ക് വേറെ മാർഗ്ഗമില്ല, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ. നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഭഗവാനോട് പൂർണ്ണ ഭക്തിയോടെ വിശ്വാസത്തോടെ ശുദ്ധ മനസ്സോടെ പറഞ്ഞാൽ ഭഗവാന് ആ വിളി കേൾക്കും. ഭഗവാന് ജീ അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അനുഭവമുണ്ട്. ആ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഇത് പറഞ്ഞു തരുന്നത്. അങ്ങനെ നല്ല രീതിയിൽ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് കൊടുത്ത അനുഭവങ്ങളുണ്ട്. അപ്പം ഇത് ഏതൊരാൾക്കും പ്രയോജനപ്പെടുത്താം. നമ്മൾ ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണ് ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളത് ചെയ്യുക. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ സാമ്പത്തികം നല്ല രീതിയിൽ വർദ്ധിച്ചു വരാനും ഒരു സ്വർണ്ണലക്ഷ്മിയുടെ ആ വിദ്യയും കൂടെ പറഞ്ഞു തരാം. കാരണം അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക്. അതുകൊണ്ട് ഞാൻ ആ വിദ്യയും കൂടെ പറഞ്ഞു. ഇത് ശിവവിദ്യ തന്നെയാണ് കേട്ടോ, സ്വർണ്ണലക്ഷ്മിയുടെ. അതായത് രാവിലെ അഞ്ചരയ്ക്ക് തന്നെ എഴുന്നേക്കണം. ഈ എഴുന്നേറ്റിട്ട് നിങ്ങൾ കുളിച്ചോ കുളിക്കാതെയോ ചെയ്യാം. ഇനി കുളിച്ചാലും കുളിച്ചില്ലേലും എങ്ങനെയാണേലും കാലും കൈയും മുഖവും കഴുകണം. കുളിച്ചാലും കഴുകണം, കുളിച്ചില്ലേലും കഴുകണം. കാലും മുഖവും കൈയും കഴുകി നിങ്ങളൊരു പുൽപ്പായിലിരിക്കുക. അഞ്ചരയ്ക്ക് തന്നെ ചെയ്യണം, അതാണ് അതിൻ്റെ രഹസ്യം. കിഴക്കോട്ട് നോക്കിയിരിക്കുക. ഇനിയും ഇപ്പം പുൽപ്പായി ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു കസേര ഇരുന്നിട്ട് കാല് പുൽപ്പായി വെച്ചാൽ മതി. അപ്പോൾ പുൽപ്പായിലിരിക്കുക, ഇരുന്നിട്ട് കിഴക്കോട്ട് നോക്കിയിരുന്ന് ന മ ശി വ യ ഇത് മൂന്ന് തവണ ഇങ്ങനെ ജപിക്കണം. ഓം ചേർക്കണ്ട. അത് കഴിഞ്ഞ് നമശിവായ മൂന്ന് തവണ ജപിക്കുക, ഓം ചേർക്കണ്ട. അതിനുശേഷം ഈ പറയുന്ന സ്വർണ്ണലക്ഷ്മി മന്ത്രം മൂന്ന് തവണ ജപിക്കുക. ഓം ഹ്രീം, ഹ്രീം എന്ന് ഉദ്ദേശിക്കുന്ന ഹ്രാ ഹായ ഹ്രീം, കാ ജപിക്കരുത്. ഈ മന്ത്രത്തിനകത്ത് രണ്ട് തവണ ഹ്രീം പറയുന്നുണ്ട്, രണ്ടും ഹായ ഹ്രീം, കാ ഉച്ചരിക്കരുത്. ഒന്നുകൂടെ പറയാം, ഓം ഹ്രീ ഒന്നുകൂടെ പറയാം. ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്. ഫട്ട് എന്നുള്ള ഫലത്തിൻ്റെ ഫ ടാ എഴുതി ചന്ദ്രകല ഫട്ട്. സ്വർണലക്ഷ്മി എന്നേ പറയാവുള്ളൂ. സ്വർണലക്ഷ്മിയും സ്വർണലക്ഷ്മി എന്ന് പറയരുത്. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഒന്നുകൂടെ എഴുതിയിട്ട് തരാം. ഒരുപാട് പേർക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം ലഭിക്കും. ഇപ്പം നേരത്തെ വീഡിയോ കാണാൻ പറ്റാത്തവർക്ക് ഇത് ഉപകാരപ്പെടും. മാത്രമല്ല ശിവൻ്റെ ഇത് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അവരുടെ ജീവൻ തന്നെ നല്ല നിലയിൽ രക്ഷപ്പെട്ടു പോകും. ശിവഭഗവാന് പതിനൊന്ന് ദിവസം വെള്ള നിവേദ്യം കൊടുത്തിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ എന്നേക്കുമായി അവരുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടായി വരും. അപ്പോൾ നമുക്കൊരു സന്തോഷം. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ എഴുതിയിടാം. എനിക്ക് സമയം ഉണ്ടായിട്ടല്ല, വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്നുകൂടെ എഴുതിയിടാം. ഇത് രാവിലെ ചെയ്യുക. ആ ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ചിട്ട് വീണ്ടും ന മ ശി വ യ മൂന്ന് തവണ ഇതിങ്ങനെ പെറുക്കി പെറുക്കിയാണ് ജപിക്കേണ്ടത്, ഓം ഇല്ലാതെ. അതാ അതിൻ്റെ രഹസ്യം. വീണ്ടും നമശിവായ ഒന്നിച്ച് മൂന്ന് തവണ നമശിവായ ഓമില്ലാതെ മൂന്ന് തവണ മതി. ഇത് എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് ചെയ്യുക. വേണം ഇത് ചെയ്തു കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നിർബന്ധമായിട്ടും ചെയ്യുക. ഇത് ചെയ്തു കഴിഞ്ഞ് വേണമെങ്കിൽ ഒന്ന് കൈയും കാലും മുഖം ഒന്നുകൂടെ കഴുകിയിട്ട് കൈ തുടച്ചിട്ട് പണം കയ്യിൽ പിടിച്ച് കിഴക്കോട്ട് നിന്ന് തന്നെ നിന്നുകൊണ്ട് ഈ വിദ്യ ചെയ്യാം. രണ്ട് കയ്യിലും പണം പിടിച്ചുകൊണ്ട്, അത് ചില്ലറയോ പണമോ എങ്ങനെ വേണമെങ്കിലും അതും കൂടെ വേണമെങ്കിൽ ചെയ്യാം. എന്തായാലും ഈ രാവിലെ അഞ്ചരയ്ക്കുള്ള ഈ പുൽപ്പായിരുന്ന് ചെയ്തവരെല്ലാം സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഒരു മെസ്സേജ് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടൊന്ന് പറഞ്ഞിരുന്നേക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ പതിനൊന്ന് ദിവസം ശിവന് വെള്ള നിവേദ്യം കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും. പിന്നീട് ഒരു നല്ല ഉയർച്ചകൾ നിരന്തരമായിട്ടുണ്ടാകാൻ വേണ്ടി ഈ എന്നും സ്വർണ്ണലക്ഷ്മി മന്ത്രം ഇതുപോലെ രാവിലെ ജപിക്കുക. അത് ശിവവിദ്യ തന്നെയാണ്, ശിവമന്ത്രം ആണ് അതിൻ്റെ രഹസ്യം. ജപിക്കുക. അതോടൊപ്പം തിങ്കളാഴ്ചകളിൽ ഭഗവാന് ശിവന് രാവിലെ പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും വെള്ള നിവേദ്യവും ഇത് കറുത്തവാവ് കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച നൽകുക. മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക. ശനിയാഴ്ചകളിൽ, സാധാ ശനിയാഴ്ചകളിൽ വൈകുന്ന പാട് ഭഗവാൻ ഒരു പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്ക്, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വെള്ള നിവേദ്യം നൽകുക. ഇത് ആഴ്ചകളിൽ ശനിയാഴ്ചകളിൽ ആവർത്തിക്കാൻ ശ്രമിക്കുക വൈകുന്ന പാട്. അപ്പം ഈ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച പാൽപ്പായസവും വെള്ള നിവേദ്യവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും രാവിലെയാണ് ചെയ്യേണ്ട ശിവന്. അത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക. ശനിയാഴ്ചകളിൽ വൈകുന്ന പാട് അത് സാധാ ശനിയാഴ്ചകളിൽ ആവർത്തിക്കണം. വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക്. ഈ നെയ്വിളക്ക് ഈ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും പറയുന്നത് സാധാ ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്കിൻ്റെ കാര്യമാണ് കേട്ടോ. സാധാ നെയ്വിളക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ അടക്കി വെക്കില്ല, അതിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ ആവർത്തിക്കുക. സാമ്പത്തികം ഭഗവാൻ വളരെ വലിയ രീതിയിൽ നിങ്ങൾക്ക് നൽകും.
അപ്പം ഇത് നിങ്ങൾ ചെയ്യുക. ഇനിയും ഈ പതിനൊന്ന് ദിവസം അടുപ്പിച്ച് ഭഗവാന് നിർമ്മാല്യം തൊഴുത് വെള്ള നിവേദ്യം ചെയ്യാൻ ചിലപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ പറ്റിയെന്ന് വരത്തില്ല, ഇടയ്ക്ക് അശുദ്ധിയൊക്കെ വരുമ്പോൾ. അങ്ങനെയുള്ളവർ ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യുക, വിശ്വാസത്തോടെ മതി. അവർക്ക് ചിലപ്പം വെളിക്കായാൽ ആ ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യുക, അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പുരുഷന്മാരാണെങ്കിൽ പതിനൊന്ന് ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പം സ്ത്രീകൾക്ക് ചിലപ്പം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ അവർക്ക് ചിലപ്പം അശുദ്ധി വല്ലതും വന്നു കഴിഞ്ഞാൽ അല്ലെ വെളിക്കാകുകയാണെങ്കിൽ അത്രയും ചെയ്താൽ മതി. അതിൻ്റെ അകത്തൊന്നും വിഷമിക്കേണ്ട. നിങ്ങൾ ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യുക, അതിൻ്റെ അകത്തൊന്നും ഒരു കുഴപ്പമില്ല. ഭഗവാനെ നിങ്ങൾ ഒരു തവണ പോലും ഭഗവാനെ നിങ്ങൾ മനസ്സ് ചെന്നാൽ ഭഗവാൻ നിങ്ങൾക്ക് അതിനുള്ള ബലം തരും. അപ്പോൾ ഈ പതിനൊന്ന് ദിവസം ഞാൻ പറഞ്ഞ, ഇപ്പോൾ ഇന്ന് അനുഭവം പറഞ്ഞവർ പതിനൊന്ന് ദിവസം ചെയ്ത് അടുപ്പിച്ചു, അവർക്ക് ചെയ്യാൻ പറ്റി, അവരുടെ ജീവിതത്തിൽ അതുപോലെ മാറ്റങ്ങളും ഉണ്ടായി. പിന്നെ ഈ സ്വർണ്ണലക്ഷ്മി വിദ്യയെ ചെയ്യുക. പിന്നെ ക്ഷേത്രത്തിൽ കർത്തവാവ് കഴിഞ്ഞൊരു തിങ്കളാഴ്ച, പിന്നെ സാധാ ശനിയാഴ്ചകൾ വൈകുന്നപാട് ശിവന് പറഞ്ഞ കാര്യം ചെയ്യുക. ഇനിയും സാധാ തിങ്കളാഴ്ചകളിൽ രാവിലെ ഒരു നെയ്വിളക്ക് മാത്രം, പതിനഞ്ച് ഇരുപത് രൂപയുടെ ഒരു നെയ്വിളക്ക് ക്ഷേത്രത്തിൽ കിട്ടുന്ന നടക്കി പിടിച്ച നമശിവായ ഓം ചേർക്കണ്ട, നമശിവായ ജപിച്ച് ഭഗവാനോട് സമ്പത്ത് നൽകണേ എന്ന് പറഞ്ഞ് സമർപ്പിച്ചാൽ അതും ഏറ്റവും നന്നായിരിക്കും. ഈ കാര്യങ്ങൾ ചെയ്താൽ ഭഗവാൻ സാമ്പത്തികം അതുപോലെ നൽകിയ അനുഭവമുണ്ട്. നിങ്ങളുടെ ആവശ്യം പോലെ നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. പിന്നെ എപ്പോൾ എപ്പോഴാണേലും ഭഗവാൻ ഒരു വഴിപാട് ചെയ്താൽ പാർവതീദേവിക്ക് ഒരു പിൻവിളക്കിൻ്റെ രസീത് കൂടെ വെക്കണം, അത് നന്നായിരിക്കും. അമ്മയ്ക്ക് കൂടെ ചെയ്യുമ്പോഴാണ് അത് ഫലമാകുന്നത്. അത് ശിവൻ ഏത് വഴിപാട് ചെയ്താലും കൂടെ പാർവതീദേവിക്ക് ഒരു പിൻവിളക്ക് രസീത് എടുത്ത് അതുകൂടെ നടക്കി വെച്ചേക്കണം, അമ്മയും കൂടെ പ്രാർത്ഥിച്ചേക്കണം, അപ്പോഴാണ് ഫലമാകുന്നത്. അതെപ്പോഴും ഓർത്തുകൊള്ളുക. ചില നക്ഷത്രക്കാർ, ഇത് ഏത് നക്ഷത്രക്കാർക്കും ചെയ്യാം. ഈ ഏത് നക്ഷത്രക്കാർക്കും ശിവന് ഇത് ചെയ്താൽ സമ്പത്തും ഐശ്വര്യവും കുമിഞ്ഞു വരും. ഈ പറഞ്ഞ പതിനൊന്ന് ദിവസത്തേക്ക് വെള്ള നിവേദ്യം, പിന്നെ കർത്തവാവ് കഴിഞ്ഞ് തിങ്കളാഴ്ച ഭഗവാൻ ചെയ്യേണ്ട കാര്യം, ശനി സാധാ ശനിയാഴ്ചകളിൽ വൈകുന്നേരം ചെയ്യേണ്ട കാര്യം, സാധാ തിങ്കളാഴ്ചകളിൽ രാവിലെ ചെയ്യേണ്ട കാര്യം, പിന്നെ രാവിലെ സ്വർണ്ണലക്ഷ്മി സ്വർണ്ണലക്ഷ്മി മന്ത്രം. ഇത് ചെയ്താൽ അത് ഏത് നക്ഷത്രക്കാരും ആയിക്കോട്ടെ, ഏത് നക്ഷത്രക്കാർക്കും ചെയ്താൽ ഭഗവാൻ അവരെ രക്ഷപ്പെടുത്തിയിരിക്കും. ഇനി പറയാൻ പോകുന്നത് ചില നക്ഷത്രക്കാർക്ക് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന, അതായത് ഇനിയുള്ള ഒരു രണ്ട് രണ്ടര കൊല്ലം ഏകദേശം പ്രയോജനപ്പെടുത്താവുന്ന ചില നക്ഷത്രക്കാർ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ മുന്നോട്ടുള്ളൊരു രണ്ട് രണ്ടര കൊല്ലം പ്രയോജനപ്പെടുത്താവുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ആദ്യം പറയുന്നത് ഉത്രാട നക്ഷത്രക്കാർക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തിരുവോണം, അവിട്ടം ഈ നക്ഷത്രക്കാർക്കൊക്കെ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അവരെന്ത് ചെയ്യണം? ആ സമയം വഴിപാടുകളിലൂടെ ചെയ്ത് ഏറ്റവും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ആ സമയം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. നമുക്കൊരു നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന സമയമാണേലും നമ്മളത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ കുറച്ച് ചെറിയ അനുഭവങ്ങൾ മാത്രമായിട്ട് കടന്നു പോകും. അപ്പോൾ നേട്ടം കൂടുതൽ നേട്ടം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ സമയം നമ്മൾ മനസ്സിലാക്കി കൂടുതൽ പരിശ്രമിക്കണം. അതോടൊപ്പം ഈശ്വരാധീനത്തിന് വേണ്ട വഴിപാടുകൂടെ ചെയ്യുമ്പോഴാണ് വൻ നേട്ടം ഉണ്ടാക്കാൻ പറ്റും. നല്ല സമയം നല്ല സമയം വെറുതെ കളയുന്ന ഒരുപാട് പേരുണ്ട്. നല്ല സമയമാണെന്ന് കരുതി എല്ലാം ഇങ്ങോട്ട് വരണമെന്നൊന്നുമില്ല. നമ്മളത് മനസ്സിലാക്കി പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ല, നല്ല സമയമല്ല ഇങ്ങോട്ട് വന്നുകൊണ്ട് വന്ന് വന്നുകൊണ്ടിരിക്കുമെന്ന് വിചാരിച്ച് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മളൂടെ അത് പ്രയോജനപ്പെടുത്തണം. അതിനുവേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ ചിത്തിര, ചോതി, വിശാഖം ഈ നാളുകാർക്കും ഈ സമയങ്ങൾ കൂടുതൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അവർ അതിനുള്ള ഈശ്വരാധീനത്തിന് വേണ്ട കാര്യങ്ങളൂടെ ചെയ്തോണം. പിന്നെ കൂടുതൽ എഫേർട്ട് എടുത്ത് ആ സമയം നല്ല രീതിയിൽ പ്രയോജനം ഈ ഈ പറഞ്ഞ സമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ മുന്നോട്ടുള്ള ഒരു രണ്ട് രണ്ടര കൊല്ലം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കാർത്തിക രേവതി നക്ഷത്രക്കാർക്കും വളരെ നേട്ടങ്ങളുണ്ടാക്കാവുന്ന ഒരു സമയം തന്നെയാണ്. കാർത്തിക, രേവതി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് ഗുണമുണ്ടാക്കാവുന്ന സമയം തന്നെയാണ്. അതുപോലെ പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് പുറകോട്ടുള്ളൊരു രണ്ട് രണ്ടര കൊല്ലം സമയം ഇച്ചിരി മോശമായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് തൊട്ട് മുന്നോട്ടുള്ള ഒരു ഏകദേശം രണ്ടല്ല രണ്ടര കൊല്ലം അല്ലെ രണ്ട് കൊല്ലം ഏകദേശം ഇവർക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റും. വീട് പണി പൂർത്തിയാക്കാത്തവർക്ക് കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, അത്ര അനുഭവമുണ്ട്, വിശ്വാസം നമുക്കത് അറി അത്ര എക്സ്പീരിയൻസ് ആ കാര്യത്തിൽ അത്ര അനുഭവം ഉള്ളതുകൊണ്ടാണ് വീട് പണി പൂർത്തിയാക്കാൻ പറ്റും, ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റും, പുണ്യ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ പറ്റും, ദൂരയാത്രകൾ പോകാൻ പറ്റും, കുടുംബ സമാഗമം ഉണ്ടാകും. എല്ലാം നമുക്ക് കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, അതുപോലെ ഉറപ്പുള്ളതുകൊണ്ടാണ് കുടുംബ സമാഗമം ഉണ്ടാകും. അതായത് വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന് എല്ലാവരും കൂടെ സന്തോഷത്തോടെ ചേരാനുള്ളൊരു അവസരങ്ങളുണ്ടാവും. ആർക്കൊക്കെയാ? പൂയം, ആയില്യം. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അവർക്ക് ഈ സമയം ഏറ്റവും നല്ല രീതിയിൽ വഴിപാടുകൂടെ ചെയ്ത സമയം കൂടുതൽ നല്ല നേട്ടം ഉണ്ടാക്കാൻ പറ്റും. ഇനിയും ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങളുണ്ട്. ഇങ്ങോട്ട് പണി മേടിക്കുന്ന, അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പണി മേടിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അതിലേറ്റവും പ്രധാന നക്ഷത്രമാണ് കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, ഏതാണ്? ഉത്രം, പൂരം, മകം. ഉത്രത്തിന് അത്ര കുഴപ്പമില്ല, എങ്കിലും ശ്രദ്ധിക്കണം. മകം, പൂരം, അതിലേറ്റവും കൂടുതൽ പൂരമാണ് ശ്രദ്ധിക്കേണ്ടത്. എന്തോ ശ്രദ്ധിക്കണം, അങ്ങോട്ട് പോയി ഒരു അബദ്ധത്തിലും ചാടാതെ, വഴിയെ പോകുന്ന വയ്യാവേലി ഇങ്ങോട്ട് പിടിച്ചു വെക്കാതെ ശ്രദ്ധിക്കണം. അതായത് കൂട്ടുകൂടി ലഹരി അതുപോലുള്ള കാര്യങ്ങളെ, മദ്യപാനം ഇതൊക്കെ കഴിവതും ഒഴിവാക്കണം. വാഹനം ശ്രദ്ധിക്കണം, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, സാമ്പത്തിക തടസ്സങ്ങളുണ്ടാകാം, ഇതൊക്കെ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ മൊത്തം ദോഷമാ ഈ രണ്ട് രണ്ടര കൊല്ലം മൊത്തം ദോഷമാണെന്നല്ല പറഞ്ഞത്, നല്ല കാര്യങ്ങൾ സംഭവിക്കാം, പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ഇനിയും പറയാൻ പോകുന്നത് തിരുവാതിര നക്ഷത്രമാണ്.
ചുമ്മാ ഇരുന്നാലും പണി ഇങ്ങോട്ട് ചിലപ്പം വരും. സാമ്പത്തിക ബ്ലോക്ക്, സ്ഥാനമാറ്റം, സ്ഥാനചലനം, പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ പോയി അങ്ങോട്ട് ചാടുക അല്ലെങ്കിൽ ഇങ്ങോട്ട് വരിക, കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാൻ ശ്രദ്ധിക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെ ശ്രദ്ധിക്കണം. തൊഴിൽപരമായ പ്രതിസന്ധികൾ ശ്രദ്ധിക്കണം. എന്ന് വെച്ച് മോശം കാര്യങ്ങൾ മാത്രമൊന്നുമല്ല, നല്ല കാര്യങ്ങളും സംഭവിക്കാം. എന്താണ്? വീട് മാറ്റം, വീട് മെയിൻ്റനൻസ്, പുതിയ ചില മാ തൊഴിൽപരമായ മാറ്റങ്ങൾ, ഇതൊക്കെ സംഭവിക്കാം. മംഗളകാര്യങ്ങൾ ഇതൊക്കെ നടക്കാം. വാഹനം മേടിക്കുക, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നടക്കാം. പക്ഷേ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ അവിട്ടം, ചതയം, ഇവർ ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണം. സാമ്പത്തിക ഇടപാടുകൾ, സാമ്പത്തികം ബ്ലോക്കായിട്ട് നിൽക്കാം. അതിനെല്ലാം ഈ ഈശ്വരാധീനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. മൂലം പൂരാടം ഈ നക്ഷത്രക്കാർക്ക് അധിക ചെലവ്. ചുമ്മാ ഇരുന്നാലും ചുമ്മാ ഇരിക്കുമെന്ന് തോന്നുന്നു, എന്നായെങ്കിലും ഇച്ചിരി പൈസ മുടക്കി ഒരു കാര്യം മേടിക്കണമെന്ന്. അല്ലെ നിങ്ങൾ നോക്കി, ഇപ്പോൾ ഈ മൂലം പൂരാട നക്ഷത്രക്കാർ പലരും ആഡംബരത്തിന് വേണ്ടി പല കാര്യങ്ങളും ഇപ്പം മേടിച്ചിരുന്ന ഒരു സമയമാണ്. നിങ്ങളെ നിരീക്ഷിച്ചാൽ മതി, അങ്ങനെ തോന്നും അവർക്ക് അധിക ചെലവിനുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് അധിക ചെലവ് ശ്രദ്ധിക്കുക. അതുപോലെ സാമ്പത്തികപരമായ ക്രൈസിസ് ചിലപ്പോൾ ഉണ്ടാകാം, ശ്രദ്ധിക്കണം. പിന്നെ വീട് മെയിൻ്റനൻസ് ചിലപ്പോൾ ചെയ്യാൻ തോന്നും, ചുമ്മാ ഇരുന്നാലും തോന്നും വീടൊന്ന് റെഡിയാക്കിയാലോ, ചുമ്മാ ഒന്ന് പെയിൻ്റ് അടിച്ചാലോ എന്ന് തോന്നും. അല്ലെ വീട് മെയിൻ്റനൻസ്, വീണ്ടും മാറ്റം ഒക്കെ ഉണ്ടാകാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. നല്ല കാര്യങ്ങൾ, വാഹനം, ചിലർ വാഹനം മേടിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകാം. അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല, ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ മേടിക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക, ഈശ്വരനെ വിളിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യണം. പിന്നെ വഴക്ക്, ബഹളം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകരുത്. പോയാൽ ആ വഴക്കുണ്ടാക്കുന്നവരല്ല, ഇവരടക്കി കയറി ഇവരായിരിക്കും പെട്ടുപോകുന്നത്. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, വലിയ ദോഷമുള്ള കാര്യങ്ങളല്ല, ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഞാൻ സാമാന്യമായിട്ട് കുറച്ച് നാളുകാരെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്കത് ഗുണം തരുന്ന കാര്യങ്ങളാണ് എന്ന് കരുതി ഈ എല്ലാ നക്ഷത്രക്കാർക്കും ഈ അനുഭവങ്ങൾ ഉണ്ടാവണം നിർബന്ധമില്ല. കാരണം പലരും ജനിച്ച പല സമയത്താണ്, അതനുസരിച്ച് ഇതെല്ലാം ഫലത്തിൽ വ്യത്യാസം വരും. ഇത് പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ മനസ്സിലാക്കുക. എങ്കിലും ശ്രദ്ധിക്കുന്നതുകൊണ്ട് നല്ലതായിരിക്കും. ഇനിയും ഈ ഈ എല്ലാ നക്ഷത്രക്കാർക്കും ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ എല്ലാ നക്ഷത്രക്കാർക്കും ഏറ്റവും നേട്ടമുണ്ടാകാൻ തിങ്കൾ ശനി ദിവസങ്ങളിൽ രാവിലെ ശിവഭഗവാന് വെള്ള നിവേദ്യം, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, നെയ്വിളക്ക്. നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്ക്, ഇത് തെളിയിച്ചാൽ മതി. തിങ്കൾ ശനി ആവർത്തിച്ചാൽ മതി. തിങ്കളാഴ്ച രാവിലെ, ശനിയാഴ്ച വൈകിട്ട്, ഒരു കുഴപ്പമില്ല. ഏറ്റവും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
ഏറ്റവും നേട്ടങ്ങൾ ഉണ്ടാകാൻ പറ്റും. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ നാളുകളെക്കുറിച്ച് കുറേ നാൾ നക്ഷത്രത്തെക്കുറിച്ച് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ട ഒരു നക്ഷത്രക്കാരൻ ഈയിടെ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്നപ്പം പറഞ്ഞു, അവൻ ഒരു മീൻകുളം കുഴി കുത്തുവാന്ന് പറഞ്ഞു, മീൻകുളം ഉണ്ടാക്കുക. അപ്പം ഞാൻ പറഞ്ഞു അതിനുള്ള സമയമാണ്, പുള്ളിക്കൊരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ പുതിയൊരു കാര്യം ചെയ്യാനുള്ളൊരു സമയമാണ്. ഞാനത് പലപ്പോഴും വീഡിയോ പറഞ്ഞ ആ നക്ഷത്രം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ടേണിങ്ങിലേക്ക് വരും. പിന്നെ ശ്രദ്ധിക്കേണ്ടവർ ശ്രദ്ധിക്കുകയും വേണം. പ്രത്യേകിച്ച് ഇപ്പോൾ തിരുവാതിര സാമ്പത്തിക ഇടപാട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് സാമ്പത്തിക ഇടപാട് ശ്രദ്ധിച്ചില്ലെങ്കിൽ മനോദുഃഖം, സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് വിഷമം അനുഭവിക്കേണ്ടതായി വരാം. അപ്പോൾ നന്നായിരിക്കും. പിന്നെ ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് സ്ഥാനചലനം ഉണ്ടാകാൻ പറ്റുന്ന സമയം. ഇപ്പോൾ ഗവൺമെൻറ് ജോലിക്കാരൊക്കെയാണ് പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു സ്ഥാനമാറ്റത്തിനൊക്കെ ശ്രമിച്ചാൽ നടക്കാം എന്നുള്ളതാണ്. അങ്ങനെയുള്ള അതുപോലെ തന്നെ അത്തം ചിത്തിര നക്ഷത്രക്കാർക്കും സ്ഥാനചലനം, സ്ഥാനമാറ്റം ഇതൊക്കെ ഉണ്ടാകാം. അത്തം നക്ഷത്രക്കാരും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളെ വാഹനത്തിൽ നിന്ന് വാഹനത്തിൽ നിന്ന് നഷ്ടങ്ങളോ വാഹനത്തിൽ നിന്ന് അപകടങ്ങളോ ഒക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അത്തം ചിത്തിര ശ്രദ്ധിക്കുന്ന നല്ലതാണ്. ഉത്രം ഉത്രം അത്തം ചിത്തിര ശ്രദ്ധിക്കുന്ന നല്ലതാണ്. വീഴ്ചകളെ കാര്യങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വീഴ്ചകളുണ്ടാകാതെ ശ്രദ്ധിക്കണം. അത് നന്നായിരിക്കും. അതൊക്കെ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകണമെന്നില്ല, ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഗുണമുണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരു ഒരു രണ്ട് ഒരു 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 വർഷം മുമ്പാണെന്ന് തോന്നുന്നു പുണർന്ന നക്ഷത്രക്കാരെ പുണർന്ന നക്ഷത്രക്കാരെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, വാഹനത്തിൽ ശ്രദ്ധിക്കണമെന്നുള്ളത്. ആ വീഡിയോ ഞാൻ ഇട്ടതിൻ്റെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഒരാൾ, നമുക്ക് അറിയാവുന്ന ഒരാളാണ്, പക്ഷെ പുള്ളി വീഡിയോ ഒന്നും കാണുന്നില്ല. പുള്ളി ഈ ഓട്ടോയിൽ നിന്ന് വീണ് കാലും കയ്യെല്ലാം ഒടിഞ്ഞ് കിടന്ന് ഞാൻ കാണാൻ പോയി. ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കതൊന്ന് കാണാൻ വയ്യായിരുന്നു, നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത് ഒഴിവാക്കായിരുന്നു. പുള്ളി വീഡിയോ ഒന്നും കണ്ടില്ലായിരുന്നു. എന്ന് പറഞ്ഞ പോലെ പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരാൾ, ഇച്ചിരി ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് ഒരിക്കലും എന്നോട് വന്നുവെച്ച് ചോദിച്ചു, പുള്ളിക്ക് പെര വെക്കാൻ പറ്റുന്ന സമയമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം വേണ്ട, പിന്നെ മാത്രമല്ല നിങ്ങൾ ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണെന്ന് പറഞ്ഞു. പുള്ളി ഒരു ഒരു സ്ട്രോക്ക് ഉണ്ടായി, ബ്രെയിനൊരു സ്ട്രോക്ക് ഉണ്ടായി. അത് കഴിഞ്ഞ് പുള്ളി ആശുപത്രിയിലൊക്കെ ആയിരുന്നു. ഞാൻ കാണാൻ പോയായിരുന്നു. അപ്പം പുള്ളി ആ സമയത്ത് ആരോഗ്യപരമായിട്ട് ഒരു ശ്രദ്ധ കുറവായിരുന്നു. ഞാൻ പറഞ്ഞ ഒന്നും പുള്ളി കണക്കിലെടുത്തില്ല. കാരണം പുള്ളിക്കപ്പം അതിലൊന്നും പുള്ളിയെ കണക്കിലെടുത്തില്ല. പിന്നെ ഞാൻ ആശുപത്രി കാണാൻ പോയി. എന്നിട്ട് ഞാൻ പുള്ളിയോട് ചോദിച്ചത്, ഞാൻ പറഞ്ഞല്ലായിരുന്നു, ശരിയായിരുന്നു എന്ന് പറഞ്ഞു. ഇത് ശ്രദ്ധിച്ചാൽ പല കാര്യങ്ങളും ഒഴിവാക്കാം. പിന്നെ ചില കാര്യങ്ങൾ ഒഴിവാ നമ്മൾ ശ്രദ്ധ ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല. പിന്നെ ആ അദ്ദേഹത്തിന് തന്നെ വീട്, അദ്ദേഹം വീട് പണി തുടങ്ങിയായിരുന്നു. ലാസ്റ്റ് വെള്ളം കാണുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വീട് പണി ഇപ്പം പറ്റത്തില്ലെന്നല്ലേ ഞാനെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് ആരോ അദ്ദേഹം അടുത്ത് നോക്കിക്കുന്ന ആരോ പറഞ്ഞ് നല്ല സമയമാണ് പെര വെച്ചോളാം, അതുകൊണ്ടാണ് പെര വെച്ചത്. ഞാൻ പറഞ്ഞു, ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഇപ്പം വെള്ളം കിട്ടുന്നില്ല. പിന്നെ മാരണത്തുകാവ്, പെരുന്ന മാരണത്തുകാവിലേക്ക് കടുംപായസവും ചെമ്പരത്തിമാലയും കൊടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞാണ് വെള്ളം കണ്ടത്. അത് ഞാനാണ് പറഞ്ഞു കൊടുത്തത്. അപ്പം ഇതൊക്കെ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയൊക്കെ അവനവൻ്റെ ഇഷ്ടം. കേട്ടാലും എനിക്കൊരു വിഷമവുമില്ല, സന്തോഷവുമില്ല, കേട്ടില്ലേലുമില്ല. ഞാൻ ഭഗവാനെ ചിന്തിച്ച് പറയുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളുമാണ്. നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. ഇത് സ്വീകരിച്ചാലും കൊള്ളാം, സ്വീകരിച്ചില്ലേലും കൊള്ളാം. നമ്മൾ ആ ശിവനെ ലയിച്ചിരിക്കുന്നു, നമ്മളെ ഇതൊന്നും ബാധിക്കുന്നില്ല. പിന്നെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അത് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഗുണമുണ്ടാകട്ടെ എന്ന് കരുതിയാണ് പറഞ്ഞു തരുന്നത്. ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ദോഷം ഉണ്ടാകത്തില്ല. അപ്പോൾ ആ നിലയിലാണ് പറഞ്ഞു തരുന്നത്. അപ്പം അതെല്ലാവർക്കും ഗുണമുണ്ടാകട്ടെ. മകം പൂരം കേട്ടോ. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴും വീഴ്ചകളെ തെന്നി വീഴ, അല്ലെ വീട്ടിലാണെങ്കിലും തെന്നി വീഴാതെ, കുളിമുറി തെന്നി വീഴാതെ വാഹനങ്ങൾ കൈകാര്യമൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. പലരും പല സമയത്താണ് ജനിക്കുന്നത്, അതിലൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. എങ്കിലും മകം പൂരം ഉത്രം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശ്രദ്ധിക്കുന്നതുകൊണ്ട് ദോഷം ഉണ്ടാകത്തില്ല. പൊതുഫ പൊതുഫലമാണ്. ഓരോരുത്തരും ജനിക്കുന്ന സമയം അനുസരിച്ച് ഇതെല്ലാം വ്യത്യാസം വരും, അതുകൂടെ മനസ്സിലാക്കുക. എങ്കിലും മനസ്സിലാക്കുന്നതുകൊണ്ട് ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഗുണം ഉണ്ടാകത്തുള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും ആണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളും എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളുമാണ്. അതെല്ലാവർക്കും എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവപാദം സ്മരിച്ചുകൊണ്ട് ശിവ ശിവ, വേറൊന്നും പറയാനില്ല. ശിവ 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 ശിവ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവ ശിവ.